നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആസിഫ് അലി രമേശ് നാരായണൻ വിവാദം നമ്മളെല്ലാവരും ചർച്ച ചെയ്തതാണ്. അതിനെ അറിയാൻ ആരും ബാക്കിയില്ലതാനും. മലയാള സിനിമാ മേഖലയിലെ നടീനടന്മാരിൽ ചിലരൊക്കെ അതിൽ അഭിപ്രായം പറഞ്ഞു. ഭൂരിപക്ഷം ആളുകളും അതിൽ സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. സാധാരണ ഇത്തരം അവസരങ്ങളിൽ ചാടിക്കയറി അഭിപ്രായം പറയുകയും പല വിവാദത്തിൽ അങ്ങോട്ട് പോയി ചാടുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. വിനായകൻ എന്നായിരുന്നു വ്യക്തി എന്ന് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. എന്നാൽ ഈ അടുത്ത കുറച്ച് നാളായിട്ട് അദ്ദേഹം ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടാറില്ല എന്നാണ് കാണാൻ സാധിക്കുക. അദ്ദേഹത്തിൻ്റെ അടുക്കൽ എന്തുകൊണ്ട് ഈ ആസിഫ് അലിക്ക് പിന്തുണ കൊടുക്കുന്നില്ല എന്ന തരത്തിൽ അദ്ദേഹത്തെ ഓർമ്മിക്കാൻ ചെന്ന ചില സുഡാപ്പികൾക്ക് അദ്ദേഹം നല്ല ചുട്ട മറുപടി കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് അഞ്ഞൂറിലധികം അംഗങ്ങളുണ്ട് മലയാള ചലച്ചിത്ര സംഘടനയായ അമ്മയിൽ. അതിൽ തന്നെ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി പോലെയുള്ള മുതിർന്ന താരങ്ങളും മുകേഷ്, ജഗതി, ഗണേഷ്, കൃഷ്ണകുമാർ, പിഷാരടി, സലിംകുമാർ ഇവരെയൊക്കെ പോലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഉള്ള ആളുകളുമുണ്ട്. ഇവരുടെ പേര് പറയാനുള്ള കാരണം ഇവരൊക്കെ കൃത്യമായിട്ട് ഇവരുടെ രാഷ്ട്രീയം എന്താണ് എന്ന് പൊതുസമൂഹത്തിനോട് തുറന്നു പറഞ്ഞിട്ടുള്ളവരാണ്. ഇവരോട് ആരോടും ഒന്നും ചോദിക്കാൻ കൂട്ടാക്കാതെ ഇങ്ങനെയുള്ള കൂട്ടായ്മകളിൽ നിന്നും എല്ലാം അകലം പാലിച്ച് നിൽക്കുന്ന വിനായകൻ്റെ മൂട്ടിൽ തന്നെ പോയി അവർ അഭിപ്രായം ചോദിച്ചാണ് പ്രതികരണം ചോദിച്ചിരിക്കുന്നു. അസ്വാഭാവികമായി ഒന്നും നടന്നില്ല. നമുക്കൊക്കെ അറിയാം വിനായകൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന്. ഓൺ the സ്പോട്ടിൽ തന്നെ ഉഗ്രൻ ഒരാട്ടും ഈ ചോദിച്ചവൻ്റെ നവദ്വാരം പുകയുന്ന രീതിയിൽ അവൻ്റെ മാതാശ്രീക്കും പിതാശ്രീക്കുമൊക്കെ നല്ല വൃത്തിയായിട്ട് തികച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. ചേട്ടാ, എന്നാലും ഒരു അഭിപ്രായം ചോദിച്ചതിന് ഇങ്ങനെ അമ്മയ്ക്കൊക്കെ വിളിക്കുന്നത് ശരിയാണോ എന്ന് ചിലർക്ക് ഒരു സംശയം തോന്നും. അവരത് ചോദിക്കുകയും ചെയ്തു. എന്താ കഥ, അങ്ങനെ ചോദിച്ചവന്മാർക്കും നല്ല വേഷമായിട്ട് കിട്ടി. അതായത് ഒരുത്തനെ ചീത്ത വിളിക്കുന്ന കണ്ടു, അത് ചോദിക്കാൻ ചെന്നവനിട്ടും കിട്ടി. അവൻ്റെ അമ്മയ്ക്ക് മാത്രമല്ല നിൻ്റെ ഉമ്മയ്ക്കും ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവനും കൊടുത്തു നല്ല വൃത്തി. എന്തായാലും അടിച്ച് കോൺതെറ്റി കിളിവാറി നിൽക്കുമായിരുന്നു എന്ന് തോന്നുന്നു വിനായകൻ. ഇനി ഇനി അല്ലാതെ നോർമലായിട്ടാണെങ്കിലും വിനായകൻ കുറേ കാലമായിട്ട് ഇങ്ങനെയാണ്. വിനായകൻ വിനായകൻ്റെ കാര്യവുമായിട്ട് മുന്നോട്ട് പോകുന്നു. വിനായകനറിയാം ആർക്ക് പിന്തുണ കൊടുക്കണം, ഏത് കാര്യത്തിന് പ്രതികരിക്കണം, ഏത് കാര്യത്തിന് പ്രതികരിക്കരുത് എന്നൊക്കെ അദ്ദേഹം ഒരുപക്ഷെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കാം. ഇതൊന്നുമില്ലാതെ ചാടിക്കേറി പ്രതികരിച്ചുകൊണ്ടിരുന്ന ഒരു സമയം വിനായകനുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് എനിക്ക് തോന്നുന്നു ജയിലർ സിനിമയൊക്കെ അഭിനയിച്ചതിന് ശേഷം അദ്ദേഹം രജനീകാന്തിനെയൊക്കെ പറ്റി വലിയ വലിയ ആദരവോടുകൂടി ബഹുമാനത്തോടു കൂടിയൊക്കെ ചാനലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹം കുറച്ച് വിശ്വാസപരമായിട്ടുള്ള കാര്യത്തിലേക്ക് തിരിച്ചു പോയി എന്ന് തോന്നുന്നു. അതിനുശേഷം കുറേ അദ്ദേഹം ഇതുപോലുള്ള പ്രതികരണമൊന്നും നടത്താറില്ല. അങ്ങനെ മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ആ വിനായകൻ്റെ അടുക്കൽ ചെന്നിട്ട് നീ എന്തുകൊണ്ടാണ് ആസിഫ് അലി വിഷയത്തിൽ നിൻ്റെ സഹപ്രവർത്തകന് പിന്തുണ കൊടുക്കാത്തത് എന്ന തരത്തിൽ അങ്ങോട്ട് പോയി ചൊറിയുകയാണ് ചെയ്തത്. അങ്ങോട്ട് പോയി ചൊറിഞ്ഞപ്പോൾ അദ്ദേഹം, മോനെ ഞാനൊരു കർഷകനാണ്, ഞാൻ ഞാറ് നടാൻ വേണ്ടി പിന്നെ പറയ പിന്നെ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എനിക്ക് പറയാൻ പറ്റുന്ന വാക്കല്ല, ഈ വിളിച്ചവൻ്റെ തള്ളക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് വേറൊരു സുഡാപ്പിയും വന്നിട്ട് വിനായകനെ ചൊറിഞ്ഞു. അപ്പോൾ അവനെയും ഇവനെയും കൂടെ ചേർത്ത് രണ്ടിൻ്റെയും കൂടെ തള്ളക്കായിട്ട് അങ്ങ് പറഞ്ഞു. തെറി അഭിഷേകം തന്നെയാണ് നടത്തി കൊടുത്തത്. അങ്ങനെ വിനായകൻ ഈ ഞാറ് നട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം ആരുടെ വകയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് ചെന്ന് നോക്കിയപ്പോൾ ഒരുത്തൻ്റെ പേര് നിഷാദ് മുഹമ്മദ് ഉണ്ണി എന്നാണ്. നല്ല പേരാണ്, കൊള്ളാൻ കുഴപ്പമില്ല, മുഹമ്മദ് പളനിസ്വാമി എന്നൊക്കെ പറയുന്ന പോലെ. ഇനി ഇയാൾ അതിന് മറുപടിയായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു സംഗതിയുണ്ട്. ആദ്യ എന്താ പറയുക, നേരത്തെ പറയുന്ന പോലെ ആദ്യ മുസ്ലിം ആണെന്ന് തോന്നി ഈ മുഹമ്മദ് ഉണ്ണി, അത്ര നിസ്സാരക്കാരനുമല്ല എന്ന് തോന്നി. ഈ മുഹമ്മദ് ഉണ്ണി ഒരു വലിയ കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. റേഷൻ കാർഡിൽ താഴേക്കിടയിലുള്ളവരൊക്കെ ആറ് വഷളന്മാരാണെന്നാണ് ഈ ഉണ്ണി സാഹിബ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അവരൊക്കെ വെറും അലമ്പന്മാരാണത്രേ. ചുവപ്പ് കളർ റേഷൻ കാർഡ് ഉള്ളവരൊക്കെ തല്ലിപ്പൊളികളും അവരുടെയൊക്കെ സ്വഭാവം ഒന്നും ഒരു കാലത്തും മാറില്ല എന്നുമാണ് ഈ ഇക്കാക്കൻ്റെ അഭിപ്രായം. എന്തായാലും ഒരു കാര്യത്തിൽ വിനായകനെ സമ്മതിച്ചേ പറ്റൂ. ഈ ഡാഷ് മോൻ്റെ കമൻറ്റിന് ഇങ്ങനെ മറുപടി കൊടുത്താൽ പോരാ. കാരണം ഇവന്മാരൊക്കെ വിനായകനെ പോലെയുള്ള ആളുകളെ ഏത് ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത് എന്നത് അയാളുടെ കമൻറ്റിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. അപ്പോൾ കൃത്യമായിട്ടും വിനായകന് മനസ്സിലായി ഇവൻ എന്നെ ചൊറിയാൻ വരികയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കാം ഇവൻ്റെ തള്ളയ്ക്ക് വിളിച്ചിരിക്കുന്നത്. പറഞ്ഞ കാര്യം വിനായകൻ ഒരു മടിയും കൂടാതെ പച്ചയ്ക്കങ്ങ് നേരിട്ട് പറഞ്ഞത് എന്നുള്ളതാണ് അവിടെ കാണേണ്ടത്. ഇനി നമുക്കറിയാവുന്ന വിനായകൻ്റെ ഒരു രാഷ്ട്രീയം ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയമാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഈ നിലവിലെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു നാമധാരിയോട് ഇതേപോലെ പച്ചയ്ക്ക് പറയാൻ ധൈര്യപ്പെടില്ല. വിനായകൻ ഇവിടെ ആ ധൈര്യം കാണിച്ചിരിക്കുന്നു. അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ കൂടെ ആണ്, അല്ലെങ്കിൽ ഇടതുപക്ഷമാണ്, ഇടത് സഹയാത്രികനാണ് എന്നെല്ലാവർക്കും അറിയാം. ആ ആൾ ഒരു സുഡാപ്പിയെ അല്ലെങ്കിൽ ഒന്നിലധികം സുഡാപ്പിമാരെ തള്ളയ്ക്ക് വിളിച്ചിരിക്കുന്ന ഒരു അപൂർവ കാഴ്ചയാണ് കണ്ടിരിക്കുന്നത്. മറ്റേതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് അതിനുള്ള ധൈര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.